ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്ന വിഷയം ലിവിങ് റൂമുകളെക്കുറിച്ചാണ്, ലിവിങ് റൂം ഡിസൈനുകളെക്കുറിച്ചാണ്. ഒരു വീട്ടിൽ ലിവിങ് റൂം എങ്ങനെയാണ് സെറ്റ് ചെയ്യേണ്ടതെന്നും ഈ ലിവിങ് റൂമിൽ എന്തെല്ലാം കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടതെന്നും ലിവിങ് റൂം അതിമനോഹരമാക്കാൻ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ എന്തെല്ലാമാണെന്നാണ്, എന്തൊക്കെയുള്ള വിവരങ്ങളാണ് ഞാൻ ഇന്നത്തെ ഈ വീഡിയോയിൽ പറയുന്നത്. എൻ്റെ ഈ ചാനലിൻ്റെ പേര് Stian interiors എന്നാണ്. എൻ്റെ പേര് സെബാസ്റ്റ്യൻ. നമ്മളൊരു വീട് പണിയുമ്പോൾ ഇപ്പോഴത്തെ മോഡേൺ അനുസരിച്ച് ലിവിങ് റൂമും ഡൈനിങ് റൂമും കിച്ചൺ എന്നിങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ഒറ്റ ഒരു ഹോളായിട്ടാണ് മിക്ക വീടുകളിലും ചെയ്യുന്നത്. അതൊരു ഒറ്റ ഹോളായിരിക്കും. ഈ ഹോളിലായിരിക്കും livingarea വരുന്നത്, ഡൈനിങ് ഏരിയ വരുന്നത്, അതിനോടനുബന്ധമായിട്ടായിരിക്കും കിച്ചൺ വരുന്നത്, ഓപ്പൺ കിച്ചൺ വരുന്നത്, മോഡുലാർ കിച്ചൺ അതിനോട് ചേർന്നായിരിക്കും നമ്മൾ സെറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇതിനെയൊക്കെ ഒരു സെപ്പറേഷനായിട്ട് അല്ലെങ്കിൽ ഇതിനെയൊക്കെ തരംതിരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ഘടകം എന്ന് പറയുന്നത് ഒരു പാർട്ടീഷൻ ആയിരിക്കും. പണ്ട് കാലങ്ങളിൽ ചെയ്യുന്ന വീടുകളിലെല്ലാം അതൊരു റൂം പോലെ ഭിത്തി കെട്ടിയാണ് തിരിച്ചിരുന്നത്. എന്നാൽ ഇന്നതിൻ്റെ രൂപവും ഭാവവും എല്ലാം മാറിക്കഴിഞ്ഞു. ഇന്ന് ആ സ്ഥാനത്ത്, ആ ഭിത്തിയുടെ സ്ഥാനത്ത് പാർട്ടീഷനുകൾ ആണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്കതൊരു ക്രോക്കറി യൂണിറ്റിൻ്റെ ഫലം നൽകുന്ന ഒരു പാർട്ടീഷനായി മാറും. അതേപോലെ നമുക്കൊരു സെപ്പറേഷനായിട്ട് മാറുകയും ചെയ്യും. ലിവിങ് റൂമും ഡൈനിങ് ഹാളും തമ്മിലുള്ളൊരു സെപ്പറേഷനായിട്ട് മാറുകയും ചെയ്യും. ഈ പാർട്ടീഷനിൽ നമുക്ക് TV യൂണിറ്റുകൾ കൊടുക്കാം. ഈ പാർട്ടീഷനുകൾ നമുക്ക് ഹോൾഡിങ് തിരിക്കുന്ന രീതിയിൽ, കറങ്ങുന്ന രീതിയിൽ സെറ്റ് ചെയ്യാം. എങ്ങനെയാണ് ഈ ഒരു പാർട്ടീഷൻ രണ്ടായി ലിവിങ് റൂമും ഡൈനിങ് റൂമും രണ്ടായി തിരിക്കുന്ന ഭാഗത്ത് പാർട്ടീഷൻ ഹാളിൻ്റെ ഭംഗി നഷ്ടപ്പെടാതെ സെറ്റ് ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് എന്നതിനെക്കുറിച്ച് ഒരു വീഡിയോ ഞാൻ ചെയ്തു വച്ചിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് അത് കണ്ട് കാര്യങ്ങൾ മനസ്സിലാക്കാവുന്നതാണ്.
നമ്മൾ മെയിൻ ഡോറ് കഴിഞ്ഞ് കയറി വരുമ്പോൾ ആദ്യം തന്നെ നമ്മൾ സെറ്റ് ചെയ്യേണ്ടത് അതിഥികൾക്ക് ഇരിക്കാനുള്ള സെറ്റുകളാണ്. അതിനാണ് നമ്മൾ കൂടുതൽ പ്രാധാന്യം കൊടുക്കേണ്ടത്. അതിഥികൾ വരുമ്പോൾ നമ്മൾ സ്വീകരിച്ചിരുത്താനായിട്ട് സെറ്റുകൾ അറേഞ്ച് ചെയ്യുക. ഈ സെറ്റുകൾ നമുക്ക് പല രീതിയിൽ നമുക്ക് സെറ്റ് ചെയ്യാൻ സാധിക്കും. ഇതെല്ലാം ഫുൾ കുഷ്യൻ വർക്കായിട്ട്, ഫുൾ അപ്പോൾസറി വർക്കായിട്ട് കിട്ടുന്ന സെറ്റുകൾ ഇപ്പോൾ നമുക്ക് മാർക്കറ്റിൽ കിട്ടുന്നതാണ്. അത്തരത്തിലുള്ള സെറ്റുകളാണ് ഇപ്പോൾ നിങ്ങൾ വീഡിയോയിൽ കാണുന്നത്. ഇതേപോലുള്ള സെറ്റുകൾ നമുക്ക് നമ്മുടെ വീടിൽ ചെയ്യുവാനായിട്ട് നമ്മളുടെ വീടിൻ്റെ അളവ് അനുസരിച്ച് അവർ അതിൻ്റെ ഷോറൂമുകാർ വന്ന് അതിൻ്റെ അളവെടുത്തിട്ട് അളവ് പ്രകാരം ചെയ്യുന്ന ഷോറൂം കമ്പനികൾ ഇന്ന് എറണാകുളത്തും എല്ലായിടത്തും ഉണ്ട്. അപ്പോൾ ആ രീതി നമുക്ക് ഒരു രീതിയിൽ ആ രീതി നമുക്ക് പ്രയോജനപ്പെടുത്താവുന്നതാണ്. നമ്മളൊന്നും അറിയണ്ട, നമ്മളവരെ വിളിച്ചു കഴിഞ്ഞാൽ അവർ വന്നിട്ട് അളവെടുത്ത് എല്ലാ കാര്യങ്ങളും പോയിട്ട് അളവെടുത്ത് പോയിട്ട് അവർ ഈ സെറ്റിയെല്ലാം ഉണ്ടാക്കി ഭംഗിയായിട്ട് കൊണ്ടുവന്ന് നമ്മുടെ വീട്ടിൽ സെറ്റ് ചെയ്ത് തരും. ഇനി അതല്ല എങ്കിൽ നമുക്ക് ഫർണിച്ചറുകൾ, സെറ്റുകൾ, തടി കൊണ്ടുള്ള സെറ്റുകൾ വാങ്ങിക്കുവാൻ കിട്ടും. അത് തടി കൊണ്ടുള്ള സെറ്റുകൾ നമുക്ക് വാങ്ങിച്ച് അവിടെ ഇടാവുന്നതാണ്. ഇപ്പോൾ ഏറ്റവും എളുപ്പത്തിൽ നമുക്ക് റെഡിമെയ്ഡായി ഇതുപോലുള്ള തടി കൊണ്ടുള്ള സെറ്റുകൾ വാങ്ങിക്കാൻ കിട്ടുന്ന ഒരു സ്ഥലം എന്ന് പറയുന്നത് പെരുമ്പാവൂരാണ്. പെരുമ്പാവൂർ ഇതേപോലെ സെറ്റുകൾ കൊടുക്കുന്ന, വിൽക്കുന്ന ധാരാളം സ്ഥലങ്ങളുണ്ട്. ഏറ്റവും വിലക്കുറവിൽ കിട്ടുന്ന ഒരു സ്ഥലം എന്ന് പറയുന്നത് നെല്ലിക്കുഴി എന്ന് പറയുന്നൊരു ഭാഗത്താണ്. അപ്പോൾ ഈ നെല്ലിക്കുഴിയിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് നമ്മളുടെ ബഡ്ജറ്റ് അനുസരിച്ച് നമുക്കിഷ്ടമുള്ള തടി കൊണ്ടുള്ള സെറ്റുകൾ ഒത്തിരി സെലക്ട് ചെയ്യാൻ പറ്റും. തേക്ക് കൊണ്ടും മാഞ്ചിയം കൊണ്ടും അങ്ങനെയുള്ള ഒത്തിരി ഡിസൈനുകൾ അവിടെ അവൈലബിളാണ്. അപ്പോൾ ഫർണിച്ചറിൻ്റെ കാര്യം തീരുമാനമായി. ഇനി ഇത് രണ്ടുമല്ല എങ്കിൽ നമുക്ക് നമ്മുടെ വീട്ടിൽ വെച്ച് തന്നെ ഇതേപോലുള്ള ഫർണിച്ചറുകൾ നമുക്ക് ഉണ്ടാക്കിച്ചെടുക്കാൻ സാധിക്കും. എന്നെപ്പോലുള്ള ആളുകൾ അതിനെ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. ഞാൻ ഇതുപോലുള്ള സെറ്റുകളും ഇതുപോലുള്ള ഫർണിച്ചറുകളും കബോർഡ് വർക്കുകളും ഇൻറ്റീരിയർ വർക്കുകളും തടിപ്പണികളും തടി സംബന്ധമായ എല്ലാ ജോലികളും ചെയ്യുന്ന ഒരു ആളാണ്. അപ്പോൾ എന്നെപ്പോലെയുള്ള ആളുകളെ സമീപിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കിത് വീട്ടിലിട്ട് തന്നെ ഇത് ഉണ്ടാക്കാൻ സാധിക്കും. നമുക്ക് തടികൾ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും തടി കൊണ്ടുള്ള സെറ്റുകൾ നമുക്കുണ്ടാക്കാൻ സാധിക്കും. അങ്ങനെ ഉണ്ടാക്കുമ്പോൾ നമ്മുടെ വീട്ടിലിട്ട് ഉണ്ടാക്കുകയാണെങ്കിൽ നമുക്ക് ഈ സെറ്റിയുടെ ഉൾഭാഗത്തായിട്ട് ഒരു സ്റ്റോറേജ് സ്പേസ് ആഡ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ നമ്മുടെ തുണികളോ അല്ലെങ്കിൽ പത്രങ്ങളോ അങ്ങനെ നമുക്ക് എന്നും ഉപയോഗിക്കാത്ത, അതായത് നമുക്ക് വേസ്റ്റായി വരുന്ന പത്രം വരുത്തുന്ന വീടുകളാണെങ്കിൽ ഒത്തിരി പത്രങ്ങൾ കുന്നുകൂടി കിടക്കാൻ സാധ്യതയുണ്ട്. ഇതെല്ലാം ഭംഗിയായിട്ട് ആ സെറ്റിയുടെ ഉള്ളിൽ നമുക്ക് അടുക്കി വെക്കുന്ന രീതിയിൽ സെറ്റുകൾ പണിയാൻ സാധിക്കും. പിന്നെ നമ്മൾ അത് കഴിഞ്ഞാൽ ഇപ്പോൾ അതിഥികളെ സ്വീകരിച്ചിരുത്താനുള്ള ഇരിപ്പിടങ്ങളായി. പിന്നെ പാർട്ടീഷനുകൾക്ക് പ്രാധാന്യം കൊടുക്കണം. പാർട്ടീഷനെക്കുറിച്ച് ഒത്തിരി ഡിസൈനുകൾ ഞാൻ ഈ ചാനലിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് അതിൻ്റെ ഡിസൈനുകളെല്ലാം സെലക്ട് ചെയ്തെടുക്കാവുന്നതാണ്. ഇനി അടുത്തത് ആയിട്ട് വരുന്നത് ഡൈനിങ് ഏരിയയാണ്. ഡൈനിങ് ഏരിയയിൽ ഡൈനിങ് ടേബിൾ സെറ്റ് ചെയ്യാം. അതേപോലെ അതിനോട് ചേർന്നൊരു ക്രോക്കറി യൂണിറ്റ് സെറ്റ് ചെയ്യാം. ക്രോക്കറി യൂണിറ്റുകളെ കുറിച്ചുള്ള ഒത്തിരി വീഡിയോസ്, ഒത്തിരി ഡിസൈനുകൾ ഞാൻ ഈ ചാനലിൽ ഇട്ടിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് അതെല്ലാം കാണാവുന്നതാണ്. അതേപോലെ അതിനോട് ചേർന്നായിരിക്കും, ഡൈനിങ് റൂമിനോട് ചേർന്നായിരിക്കണം നമ്മളുടെ ഓപ്പൺ കിച്ചൺ വരുന്നത്. ഈ ഓപ്പൺ കിച്ചൻ്റെ കാര്യങ്ങൾ, അതായത് അവിടെ ഒരു ബ്രേക്ക്ഫാസ്റ്റ് ടേബിള്, അതിന് ശേഷമായിരിക്കും കിച്ചണിലേക്ക് കയറുന്നത്. ഇതിനെക്കുറിച്ചുള്ള കാര്യങ്ങളും എൻ്റെ ചാനലിൽ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഇനി അടുത്തതായിട്ട് ലിവിങ് ഏരിയയിൽ ആ ഒരു ഹാളിൽ ഉള്ളത് സ്റ്റെയർ കേസുകളായിരിക്കും. സ്റ്റെയർ കേസുകളിൽ തടി കൊണ്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ള ഡിസൈനുകൾ ഈ ചാനലിൽ നിന്ന് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അതുപോലെ സ്റ്റെയർ കേസുകൾ തടി കൊണ്ടുണ്ടാക്കാം, അല്ലെങ്കിൽ നമുക്ക് സ്റ്റീൽ എന്ന മെറ്റീരിയൽ ഉപയോഗിച്ച് അതിൻ്റെ നടുക്ക് ഗ്ലാസ്സുകൾ ഇട്ടുകൊണ്ട് സ്റ്റെയർ കേസുകൾ നമുക്ക് ഹാൻഡ് റെയിലുകൾ നമ്മുടെ വീട്ടിൽ ഉണ്ടാക്കാവുന്നതാണ്. ലിവിങ് റൂമിൻ്റെ ഏറ്റവും ഭംഗി എന്ന് പറയുന്നത്, ഒരു അതിഥി നമ്മുടെ വീട്ടിലേക്ക് കയറി വന്നാൽ അതിൻ്റെ ലിവിങ് റൂമിൻ്റെ ഭംഗി ഏറ്റവും ആദ്യം കാണുന്ന ഒരു വർക്ക് എന്ന് പറയുന്നത് സെറ്റ് തന്നെയാണ്. സെറ്റ് കഴിഞ്ഞാലാണ് പാർട്ടീഷൻ വരുന്നത്. അതിന് ശേഷമായിരിക്കും ഡൈനിങ് ഏരിയയും കിച്ചണൊക്കെ വരുന്നത്. അപ്പോൾ ഈ ലിവിങ് റൂമിൽ നമുക്ക് ഭിത്തിയിൽ വാളിൽ നമുക്കൊത്തിരി ഡിസൈനുകൾ കൊടുക്കാൻ സാധിക്കും. ഒത്തിരി ഡിസൈനുകൾ നമുക്ക് വാളിൽ കൊടുക്കേണ്ടതായിട്ടുണ്ട്. അതിനെക്കുറിച്ചും എൻ്റെ ഈ ചാനലിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് അതും കണ്ട് ബോധ്യപ്പെടാവുന്നതാണ്. ഇപ്പോൾ ഞാനിവിടെ ചെയ്തിരിക്കുന്ന ഈ പാർട്ടീഷൻ നിങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ ഈ പാർട്ടീഷനിൽ അതൊരു ലിവിങ് റൂമും ഡൈനിങ് റൂമിൽ തമ്മിൽ വേർതിരിക്കുന്ന ഒരു പാർട്ടീഷനാണ്. പക്ഷേ ആ പാർട്ടീഷൻ്റെ അടിഭാഗത്തായിട്ട് ലിവിങ് റൂമിന് അഭിമുഖമായി ഒരു സെറ്റ് ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് അടിയിലൊരു സ്റ്റോറേജ് സ്പേസിനും പ്രാധാന്യം കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ മുകൾ ഭാഗത്തായിട്ടൊരു കുഷ്യൻ, അപ്പോൾസറി ചെയ്തൊരു കുഷ്യൻ ഇട്ടിരിക്കുകയാണ്. അപ്പോൾ രണ്ടോ മൂന്നോ പേർക്ക് അവിടെ ഇരിക്കാവുന്നതാണ്. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോൾ ഈ നമ്മുടെ ലിവിങ് ഏരിയ ചെറിയ ലിവിങ് ഏരിയ ആണെങ്കിൽ പോലും നമുക്കൊരു 10ഓ 15ഓ പേരെ നമുക്കവിടെ ഇരുത്താനുള്ള സൗകര്യം നമുക്കവിടെ ഉണ്ടാക്കാൻ സാധിക്കും. അതൊരു നല്ലൊരു ക്രിയേറ്റീവായ ഒരു ഐഡിയ ആണ്. ഇത്തരം കാര്യങ്ങൾ നിങ്ങൾ നിങ്ങളുടെ വീടുകളിൽ ലിവിങ് ഏരിയയിൽ പരീക്ഷിക്കുകയാണെങ്കിൽ എത്ര ചെറിയ ലിവിങ് ഏരിയ ആണെങ്കിൽ പോലും നമുക്ക് ഒത്തിരി സ്പേസ് ഉള്ളതായിട്ട് ഫീൽ ചെയ്യും. ഒത്തിരി സ്പേസ് നമുക്ക് കിട്ടുകയും ലാഭിക്കാനും പറ്റും. പിന്നെ നമ്മൾ ലിവിങ് ഏരിയയിലും ഒക്കെ ചെയ്യേണ്ടത് ഇത് ഭംഗിയായി അലങ്കരിക്കുക എന്നതാണ്, ഭംഗിയായിട്ട് ഇടുക എന്നതാണ്. സെറ്റ് ഇട്ടു, കോർണറിലൊരു ടീപ്പോ കൊടുക്കാം, അതിൻ്റെ അല്ല എങ്കിൽ നടുഭാഗത്തായിട്ടൊരു ടീപ്പോ കൊടുക്കാം. കോർണറിൽ ടീപ്പോയോട് എൽ ഷേപ്പിലുള്ള സെറ്റിയാണ് ചെയ്യുന്നതെങ്കിൽ കോർണറിൽ ടീപ്പോ അടക്കമാണ് സെറ്റി അപ്പോൾസറി ചെയ്യുന്ന മോഡലിൽ സെറ്റ് ചെയ്ത് വരുന്നത്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നടുക്കത്തെ ടീപ്പോ, നടുക്കുള്ള ആ ഒരു ടീപ്പോ നമുക്ക് ഒഴിവാക്കാൻ സാധിക്കും. അങ്ങനെ ഒഴിവാക്കുകയാണെങ്കിൽ നമുക്ക് ഒത്തിരി സ്ഥലം കൂടുതൽ കിട്ടുകയും ചെയ്യും. പിന്നെ നമ്മൾ പ്രാധാന്യം കൊടുക്കേണ്ടത് സ്റ്റെയർ കേസുകൾ ചെയ്യുമ്പോൾ അതിൻ്റെ ഹാൻഡ് റെയിലുകൾക്ക് പ്രാധാന്യം കൊടുക്കുക. വളരെ ഭംഗിയുള്ളതായിരിക്കണം, അതേപോലെ എന്നാൽ സിമ്പിളും ആയിരിക്കുക. കടും കളറുകൾ ആ ഭിത്തിക്ക് കൊടുക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്. ലൈറ്റ് കളറുകൾ കൊടുത്തിട്ട് ഭിത്തിയിൽ വാൾ ഡിസൈനുകൾ കൊടുത്താൽ വളരെ മനോഹരവും നല്ല ഭംഗിയുമായിരിക്കും. അതുപോലെ നമ്മൾ വീടിൻ്റെ ഉള്ളിൽ ലിവിങ് ഏരിയയിൽ ഉപയോഗിക്കുന്ന കർട്ടൻസ്, അതിനും ഈ ഇൻറ്റീരിയർ വർക്കിൻ്റെ ഭംഗി കൂട്ടാനായിട്ട് വളരെയധികം പ്രാധാന്യമുള്ളതാണ്.
ഇൻറ്റീരിയറിൻ്റെ ആ വീടിൻ്റെ ഭംഗി മുഴുവനായിട്ട് നമുക്ക് ആസ്വദിക്കണമെങ്കിൽ ഇതേപോലുള്ള നല്ല ഭംഗിയുള്ള കർട്ടനുകൾ വേണം. കർട്ടനുകൾക്ക് പ്രാധാന്യം കൊടുക്കണം. ഇനി അടുത്തായിട്ട് അവിടെ ഒരു പ്രധാനപ്പെട്ടൊരു മറ്റൊരു ഐറ്റം, മറ്റൊരു ഇൻറ്റീരിയർ വരുന്നത് ഡൈനിങ്ങിനോട് ചേർന്നുകൊണ്ട് ഒരു വാഷ് കൗണ്ടർ വരും. അത് അത്യാവശ്യമുള്ളൊരു ഇൻറ്റീരിയറാണ്. അതും വളരെ ഭംഗിയുള്ളതായിട്ട് തന്നെ ചെയ്യേണ്ടിയിരിക്കുന്നു. വാഷ് കൗണ്ടർ എങ്ങനെയാണ് ചെയ്യേണ്ടത്, വാഷ് കൗണ്ടറിനുള്ള ആവശ്യമുള്ള ഡിസൈനുകൾ എന്തെല്ലാമാണ് എന്നിങ്ങനെയുള്ള കാര്യങ്ങൾ ഞാൻ ഈ ചാനലിൽ ഇട്ടിട്ടുണ്ട്. നിങ്ങൾക്കെല്ലാവർക്കും അത് കാണാവുന്നതാണ്. വാഷ് കൗണ്ടർ ഡിസൈനുകളും മിറർ ഡിസൈനുകളും എല്ലാം ഈ ചാനലിൽ നിന്ന് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഒരു വീടിന് ആവശ്യമായ എല്ലാ വിവരങ്ങളും, അതായത് നമ്മൾ വീട് പുതിയതായിട്ട് പണിയുന്നവരാണെങ്കിൽ ഒരു വീടിന് ആദ്യമായിട്ട് ആവശ്യം വരുന്ന കട്ടില, ജനൽ, ജനൽപ്പാളികൾ, ഡോറുകൾ എന്നുവേണ്ട അങ്ങനെയുള്ള തടിപ്പണികൾ സംബന്ധമായ എല്ലാ വിവരങ്ങളും ഈ ചാനലിൽ നിന്ന് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അതേപോലെ ഇൻറ്റീരിയൽ സംബന്ധമായ കാര്യങ്ങൾ, ഒരു വീടിൻ്റെ ഏറ്റവും ചിലവേറിയ ഒരു വർക്ക് എന്ന് പറയുന്നത് ഇൻറ്റീരിയർ വർക്ക് തന്നെയാണ്. അതിൻ്റെ മനോഹരമായ ഡിസൈനുകളും കിച്ചൺ കബോർഡുകളെക്കുറിച്ചും വാഷ്റൂം ബെഡ്റൂം കബോർഡുകളെക്കുറിച്ചും ക്രോക്കറി യൂണിറ്റുകളെക്കുറിച്ചും പാർട്ടീഷനുകളെക്കുറിച്ചും എന്നുവേണ്ട ഒരു വീടിന് ആവശ്യമായ എല്ലാ വിവരങ്ങളും ഈ ചാനലിൽ നിന്ന് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അതുകൊണ്ട് എൻ്റെ ഈ ചാനൽ Stian interiors എന്ന എൻ്റെ ഈ ചാനൽ നിങ്ങളെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ലൈക്കും ഷെയറും നൽകുക. ഒരു വീടിന് ആവശ്യമായ എല്ലാ വിവരങ്ങളുമാണ് ഞാൻ ഈ ചാനൽ വഴി നിങ്ങളിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുന്നത്. ഒരു വീട് പണിയുന്ന ആളുകൾ മിക്കവാറും ഈ ഇൻറ്റീരിയർ വർക്ക് ചെയ്യുന്നവർ ഇതിനെക്കുറിച്ച് ഒത്തിരി അറിവില്ല എങ്കിൽ, ഒത്തിരി കാര്യങ്ങൾ ഇതിനെക്കുറിച്ച് ഗ്രാഹ്യമില്ല എങ്കിൽ ഒത്തിരി പേരുടെ പൈസ പോയ അനുഭവം എനിക്ക് നേരിട്ട് അറിയാവുന്നതാണ്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇതുപോലൊരു ചാനൽ തുടങ്ങാനുള്ള പ്രധാനപ്പെട്ട കാരണം അത് തന്നെയാണ്. എനിക്കറിയാവുന്ന എല്ലാ വർക്കുകളും എനിക്കറിയാവുന്ന എല്ലാ കാര്യങ്ങളും ഇൻറ്റീരിയൽ സംബന്ധമായ എല്ലാ അറിവുകളുമാണ് ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. ഈ രംഗത്ത് എനിക്ക് 36 വർഷത്തെ എക്സ്പീരിയൻസാണ് ഉള്ളത്. ഞാനിപ്പോഴും വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ആളാണ്.
അതുപോലെ ഈ ചാനലിനെ കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ചെയ്യുക. ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ഏറ്റവും ഉപകാരപ്രദമാവുന്ന, ഏറ്റവും ഇഷ്ടപ്പെടുന്ന വീഡിയോകളാണ് ഞാൻ ഈ ചാനലിലിടുന്നത്. ഇൻറ്റീരിയർ സംബന്ധമായ അറിവുകൾ നിങ്ങളിലേക്ക് എത്തിക്കുക എന്നതാണ് എൻ്റെ ഈ ചാനലിലൂടെ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഏറ്റവും ഉപകാരപ്രദമായിരിക്കും എന്ന് കരുതുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാവുകയാണെങ്കിൽ നിങ്ങൾ ലൈക്കും ഷെയറും ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു പുതിയ വീഡിയോയുമായി വരുന്നവരെ എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം.